എസ് പി സി തൃശൂർ റൂറൽ ജില്ലാ സഹവാസ ക്യാമ്പ് സമാപിച്ചു. സമാപന ദിവസം അന്നമനട പാലിശ്ശേരി എസ് എൻ ഡി പി സ്കൂളിൽ നടന്ന കേഡറ്റുകളുടെ സെർമോണിയൽ പരേഡിൽ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം M L A V R Sunilkumar അഭിവാദ്യം സ്വീകരിച്ചു. തൃശൂർ റൂറൽ ജില്ലാ S P C nodal officer Ullas V A കേഡറ്റുകൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അതിനകത്ത് നിന്നുകൊണ്ട് ഈ സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന തെറ്റായിട്ടുള്ള എല്ലാ പ്രവണതകളെയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഒരു പൗരൻ എന്ന നിലയിൽ തന്നെ എന്റെയും നിങ്ങളുടെയും എല്ലാം തന്നെ ഉത്തരവാദിത്വം കൂടിയാണ്. നിങ്ങൾ ഇതിൽ നിന്ന് എല്ലാം പൂർത്തീകരിച്ചിറങ്ങുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന ഒരു ഒത്തിരി ഉത്തരവാദിത്തങ്ങളും അനുസരിക്കപ്പെടേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും സ്വാതന്ത്ര്യവും, ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അസ്വാതന്ത്ര്യമാകപ്പെടാതെ നോക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, മേലൂർ ഗ്രാമപഞ്ചായത്ത് president M S Sunitha, ward member Manju Satheesan, S P C Thrissur rural ജില്ലാ A D N O Joy K K എന്നിവർ സന്നിഹിതരായിരുന്നു. മുപ്പത്തിയെട്ട് വിദ്യാലയങ്ങളിൽ നിന്നായി മുന്നൂറ്റിയെട്ട് സീനിയർ കേഡറ്റുകൾ പതിനൊന്ന് പ്ലാറ്റൂണുകളിലായി അണിനിരന്ന സെറിമോണിയൽ പരേഡിൽ ചെമ്പൂച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ senior student police cadet master Angel Roshan E R parade കമാൻഡറായും കുറ്റിക്കാട് saint Sebastian higher secondary വിദ്യാലയത്തിലെ കുമാരി ആൺസ്റ്റീന നൈജു സെക്കൻഡ് ഇൻ കമാൻഡറായും പരേഡിനെ നയിച്ചു. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകളെ അനുമോദിച്ചു. സുദീർഘ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു.
S P G H S S Chayappankuzhi നയിക്കുന്ന രണ്ടാമത് പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജി എച്ച് എസ് എസിലെ സമീഹ ഇസ്മായിൽ നയിക്കുന്ന ആറാമത് പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോകുന്നു.
MEDIA TIME, Mala.